Hello guys, welcome back to my channel. ഇന്നത്തെ വിശേഷം ഒരു കുഞ്ഞു fort kochi ട്രിപ്പാണ് കേട്ടോ. കുറേ നാളായി fort kochi പോയിട്ട്. ക്രിസ്മസ് ഒക്കെ ആവാറായില്ലേ, അവിടുത്തെ ഡെക്കറേഷൻസ് ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ ഡെക്കറേഷൻസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ fort kochi പോയത് ഒരു 2 ഇയർ ബാക്കാണ്. ഞങ്ങളുടെ സേവ് the date ഫോട്ടോഷൂട്ടിനായിരുന്നു കേട്ടോ. മട്ടാഞ്ചേരി ജ്യൂസ് സ്ട്രീറ്റിലായിരുന്നു ഫോട്ടോഷൂട്ട് നടന്നിരുന്നത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് fort kochi പോകുന്നത്. നമ്മൾ ഡെക്കറേഷൻസൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്, പക്ഷെ ഒന്നും തന്നെ സ്റ്റാർട്ടായിട്ടുണ്ടായില്ല. പക്ഷേ കുറേ നാൾ കൂടി കാണുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. നമ്മൾ ചെന്ന ടൈം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്കില്ലാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്, പക്ഷെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആവും തോറും ആ ഒരു റഷ് കൂടി കൂടി വന്നു. നമ്മൾ അധികം ലേറ്റ് ആവാൻ നിന്നില്ല. നമ്മളൊരു സൺസെറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ പോകുന്നിരുന്നു. പിന്നെ നല്ലൊരു വൈബായിരുന്നു. ബീച്ച് ഫുള്ള് ചപ്പും ചവറുമായിട്ട്, അതായത് ഫുള്ള് വേസ്റ്റ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ബീച്ചിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. ഫുള്ള് പായലൊക്കെ വന്ന് എക്കലെല്ലാം അടിഞ്ഞ് ഒരു രക്ഷയുണ്ടായില്ല. ബീച്ചിൽ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു വൈബ്, ഒരു സന്ധ്യയായ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു 5 മണിയായിട്ടേ ഉള്ളൂ. ഈ മരങ്ങളൊക്കെ കൂടി നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരു കപ്പൽ പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ കപ്പലിങ്ങനെ ദൂരേക്ക് പോകുന്നത് നോക്കി കുറേ നേരം നിന്നു. അപ്പോഴാണ് കണ്ടത് ഇതാ രണ്ടുപേരും ചൂട് കാരണം തോന്നുന്നു മണ്ണിൽ കുഴി കുഴിച്ച് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. വിളിച്ചിട്ട് പോലും ഒരു മൈൻഡില്ല. പിന്നെ കുറേ സായിപ്പന്മാരെ പറ്റിക്കാനുള്ള കുറേ സാധനങ്ങൾ, അതിനൊക്കെ നല്ല വില. അതുകൊണ്ട് ജസ്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നത്. വില ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളി പോകും. അതുകൊണ്ട് ആ വഴിക്കേ പോയില്ല. പിന്നെ ഇവരെ കണ്ടു ഞാൻ വിചാരിച്ചു ഒറിജിനൽ പൂച്ചകളെ വെച്ചിരിക്കുകയാണെന്ന്. പക്ഷേ അല്ലായിരുന്നു, വെറും പാവകളായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അതേ അടുത്ത കപ്പൽ കൂട്. ഇതെന്താ കപ്പലുകളുടെ സംസ്ഥാന സമ്മേളനമോ? ഒന്ന് തീരുമ്പോഴത്തേക്കും ഒന്ന് ഈ പുള്ളി കപ്പൽ നോക്കി നിൽക്കുന്ന കപ്പിത്താനാണെന്ന് തോന്നുന്നു. ഞാൻ വിളിച്ചപ്പോഴേ തിരിഞ്ഞു നോക്കിട്ടോ, പരിചയമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നോക്കി നിൽക്കുമ്പോണ്ട് ദാ ഇവരോടുന്ന്. എന്താ ഇവരുടെ വല്ല മീറ്റിംഗ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? അവരെന്താ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി കപ്പലിൽ അവരുടെ ആരെങ്കിലും ഉണ്ടാവുമോ ആവോ. അപ്പോൾ നോക്കുമ്പോണ്ട് ദാ ഒരു മുള്ളൻകൊല്ലി വേലായുധൻ ആ മീറ്റിംഗ് പങ്കെടുക്കാൻ പോകുന്നതാന്ന് തോന്നുന്നു. ആൾക്ക് ഇത്രയും സിമ്പിളായിട്ട് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇപ്പുറത്തൂടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് പോകാൻ പറ്റും. പക്ഷെ ആൾ സാഹസികമായിട്ട് പുഴയൊക്കെ നീന്തി കടന്നാണ് പോകുന്നത്. ആ ഇതിലുണ്ടായിരുന്ന ചെളി അത്രയും ആളുടെ ദേഹത്തുണ്ട്. അതും വെച്ച് കുറേ നേരം അവിടെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. പിന്നെ അടുത്തുള്ള സകല ആൾക്കാരും പുള്ളിയുടെ അടുത്തേക്ക് എന്തിനാ പുഴ നീന്തി വന്നതെന്ന് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കോലാഹലങ്ങളൊക്കെ കണ്ട് കുറച്ച് ടൈം അങ്ങനെ അവിടെ നിന്നു. അപ്പോൾ അതേണ്ട വീണ്ടും അടുത്ത കപ്പൽ വരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് അവിടെ നിന്നൊരു ചേട്ടൻ വലയിടുന്നുണ്ടായി. അപ്പോൾ വലയിൽ വല്ല മീൻ കിട്ടിയെന്ന് അന്വേഷിക്കാൻ പോയതായിരുന്നു. പക്ഷെ ചേട്ടൻ ഒന്നും കിട്ടിയില്ല. ചേട്ടൻ പായലാണെന്ന് പറഞ്ഞ് എല്ലാം പെറുക്കി കളയുന്നുണ്ട്. അപ്പോൾ ഉണ്ട് ദേ വീണ്ടും അടുത്ത കപ്പൽ വരുന്നത്. അത് നോക്കി നിന്നപ്പോഴത്തേക്ക് ചേട്ടൻ വീണ്ടും വലയിടാൻ പോവാണെന്ന് പറഞ്ഞു. ചേട്ടന് വലയിട്ട് മീൻ കിട്ടുമോ, ഇവിടെ മീനുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി അവിടെ നിന്ന് ആ ചേട്ടൻ അവിടെ വലയിടാൻ പോയപ്പോൾ ഒരാൾ പറഞ്ഞു ഇവിടെ മീൻ പൊങ്ങുന്നുണ്ട്, ഇങ്ങോട്ട് പോയി ഇവിടെ വലയിടാൻ. പാവം ആ ചേട്ടൻ വലയും കൊണ്ട് വന്ന് വീശിയപ്പോൾ പറയാണ് അത് മീനായിരുന്നില്ല, പ്ലാസ്റ്റിക് കുപ്പി പൊങ്ങി കളിച്ചതാണെന്ന്.
എന്ത് ചെയ്യാം, ആ ചേട്ടൻ വലയിട്ട് പോയില്ലേ. പിന്നെ വല വീശി ആ ചേട്ടൻ അവിടുത്തെ പായൽ മുഴുവൻ കോരിയെടുത്തു. ഞങ്ങളിവിടെ നിൽക്കുന്നത് കൊണ്ടാണോ അതോ ചേട്ടൻ വലയിടുന്നതിൽ പ്രതിഷേധമാണോ എന്നറിയത്തില്ല, കടലിൽ നിന്ന് നല്ല തിരയടിക്കുന്നുണ്ടായിരുന്നു. അത് നല്ലോണം കരയിലേക്ക് ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിലേക്ക് വരെ വന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് പോന്നു. കാരണം ആ ചേട്ടന് മീനൊന്നും കിട്ടിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു മീൻ കിട്ടുന്നതാണ്, പക്ഷേ ഇപ്പോൾ പായലാണ്, അതുകൊണ്ട് മുഴുവൻ പായലാണ് കിട്ടുന്നത്, നല്ല ക്ഷമ വേണം, ഒരുപാട് നേരം ഇട്ടാലേ കുറച്ച് മീനേലും കിട്ടുള്ളൂ. നമ്മൾ തിരിച്ച് പോരാൻ വന്നപ്പോൾ ദേണ്ടടാ അവരുടെ മീറ്റിംഗ് ഈ സൈഡിലേക്ക് മാറ്റി. നമ്മുടെ മുള്ളൻകൊല്ലി വേലായുധൻ അതിനിടയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ആൾ ചെളിയായതുകൊണ്ടാന്ന് തോന്നുന്നു ആ പാറക്കെട്ടിനുള്ളിൽ ഇരിക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ എന്താ കണ്ടോ, അത്യാവശ്യം തിരക്ക് കൂടുന്നുണ്ട്. ഇതാ ഒരു കപ്പൽ പോണു. എനിക്ക് തോന്നുന്നു നമ്മുടെ ക്രൂയിസ് കപ്പലാണെന്ന് തോന്നുന്നു കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നോക്കിയപ്പോൾ കുറേ സായിപ്പിനെ പറ്റിയിട്ടുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ നോക്കുന്നപ്പോൾ ദാണ്ടടാ മീൻകട. മീൻ വില ചോദിക്കാൻ നിന്നില്ല, നല്ല വില. പക്ഷെ ഞാനിവിടെ ഒരാളെ കണ്ടു. ആരാന്നല്ലേ, നമ്മുടെ പൂച്ച സാറ്. പൂച്ച സാറ് മീനിന് കാവലിരിക്കുകയാണോ അതോ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഒന്നിനെ എടുത്തിട്ട് പോകാനാണോ എന്നറിയില്ല. പൂച്ച സാർ അക്ഷമനായിട്ട് നോക്കിയിരിപ്പുണ്ട്. ഞാൻ വിളിച്ചിട്ട് പോലും പൂച്ച സാറിനൊരു മൈൻഡില്ല. ഇത്രയും ആൾക്കാർ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും സാർ എന്നുള്ളൊരു പദവി കിട്ടിയല്ലോ, അതുകൊണ്ടായിരിക്കും ആളാരും മൈൻഡ് ചെയ്യാണ്ടിരുന്ന് മീൻ തന്നെ നോക്കി ഇപ്പം എനിക്ക് കിട്ടും എന്നുള്ള രീതിയിൽ നോക്കിയിരിക്കുകയാണ്. നോക്കിയിരിക്കുന്നതല്ലാതെ ആൾക്ക് ഇതുവരെയും ഒന്നും കിട്ടിയില്ല. ആൾ പിന്നെ വലിയ മൈൻഡില്ലാത്തത് കൊണ്ട് ഞാനും അങ്ങ് പോയി. പോകുന്ന വഴിക്ക് ഇതാ ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് നമ്മളൊരു കടല വാങ്ങിച്ചു. ഇതിന് ചില ചില സ്ഥലങ്ങളിൽ കപ്പലണ്ടി എന്ന് പറയും, നമ്മുടെ പാലായിൽ ഇതിന് കടല എന്നാണ് കേട്ടോ പറയുക. അപ്പം ഞങ്ങൾ കടല വാങ്ങി. കടല വാങ്ങിച്ചു കഴിയുമ്പോൾ ദാണ്ടടാ അടുത്തൊരാൾ. പക്ഷേ ഇയാളെനിക്ക് പാവം തോന്നി കേട്ടോ, ഗർഭിണിയാണ്, നല്ല വയറൊക്കെ ആയിട്ട് ആൾക്ക് നടക്കാൻ വയ്യ. എന്നെ കണ്ടപ്പോഴേ ഓടി വന്ന്. അപ്പം ഞാൻ കടല വേണമെന്ന് വെച്ചപ്പോൾ പുച്ഛിച്ചിരിക്കുന്നു, കടല വേണ്ട അത്രേ. അത്ര പുച്ഛല്ലേ അവൾക്ക്, വേറൊന്നും എനിക്ക് കൊടുക്കാനുമില്ല. പിന്നെ അവളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങുമ്പോണ്ടടാ അതേ അടുത്ത കപ്പൽ, അതിലാണ് നിറയെ കണ്ടെയ്നേഴ്സ്. കുറച്ച് നേരം അത് നോക്കി നിന്ന് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അതെന്ത് പതിയല്ലേ വരുന്നത്, കുറേ നേരം അത് നോക്കി നിന്നു. എന്നിട്ട് പിന്നെ പോയേക്കാന്ന് വിചാരിച്ചു. നേരെ എത്തുന്നതിന് മുന്നേ നമുക്ക് വീട് പിടിക്കാം. അപ്പോൾ വന്ന വഴി തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ ബ്ലോക്കില്ല. നമ്മൾ തോപ്പുംപടി വഴിയാണ്, കുണ്ടന്നൂരെത്തി തോപ്പുംപടി വഴിയാണ് നമ്മൾ പോകുന്നത്. വലിയ ബ്ലോക്കില്ലാണ്ട് പോരാലോ, കുറച്ച് ദൂരെ കൂടുതലാണ്, എന്നാലും ബ്ലോക്കില്ലാതെ പോരാലോ. വരുന്ന വഴിക്ക് ഇതാ ഗ്രൗണ്ടിൽ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഡെക്കറേഷൻസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റോഡ് ഫുള്ളായിട്ട് കുറച്ച് കുറച്ച് ഏരിയസിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നൈറ്റ് ക്രിസ്മസ് സീസണിൽ എനിക്ക് നൈറ്റ് പുറത്ത് ഡ്രൈവിനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫുള്ള് ഡെക്കറേഷൻസ് ആയിരിക്കും, എവിടെ നോക്കിയാലും സ്റ്റാറ് ലൈറ്റ്സ് എല്ലാമായിട്ട് നല്ല ഡെക്കറേഷൻസ് ആയിരിക്കും. നമുക്കൊരു എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്മസ് സീസൺ. കാരണം ഭയങ്കര ഓണവും വിഷുവൊക്കെ പോലെയല്ല, ക്രിസ്മസ് സീസൺ ഭയങ്കര ലൈറ്റിംഗ് ആയിരിക്കും, നൈറ്റ് ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്.
അങ്ങനെ വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോരുകയാണ്. തിരിച്ച് ഈ റിട്ടേൺ ഈ സെയിം വഴി തന്നെ വരാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു പച്ചക്കറി കട കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും സാധനം കിട്ടുമെന്ന് അറിയണ്ടേ. ഈ വഴി സൈഡിലുള്ള കടയാകുമ്പം വിലക്കുറവിൽ കിട്ടുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവഴി തന്നെ തിരിച്ചു പോകാമെന്ന് ഏട്ടനോട് പറഞ്ഞിട്ട് നമ്മളങ്ങനെ തിരിച്ചു പോകുന്നു. പോകുന്ന വഴിക്കുണ്ടടാ അതേ സാന്റാക്ലോസ് എന്നെ കണ്ടപ്പോൾ ഹായ് കാണിച്ചിട്ടോ. സാന്റാക്ലോസൊക്കെ എത്തിത്തുടങ്ങി, ക്രിസ്മസിങ് എത്തി. തിരിച്ചതാ വീണ്ടും നമ്മൾ ഹാർബർ പാലം തന്നെ കയറി പോവാണ്. ഈ പാലത്തിലൂടെയുള്ള വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നൈറ്റ് ഫുൾ ലൈറ്റ്സും മമ്മൂട്ടി പറയുന്ന പോലെ മത്സ്യബന്ധന നൗകയും ഒക്കെ അവിടെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ആ ലൈറ്റ്സിൻ്റെ ഇതൊക്കെ കണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒക്കെ കണ്ട് വരുമ്പോൾ വഴിയിലും ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. എന്നിട്ട് ഞങ്ങളത് നേരെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നു. പച്ചക്കറി വാങ്ങാൻ വന്ന് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. കളമശ്ശേരിയിലുള്ളതിനേക്കാട്ടിലും നല്ല വിലയുണ്ട്. പിന്നെ വന്നതല്ലേ, ഏട്ടനെ വണ്ടി ക്രോസ് ചെയ്ത് റോഡും ക്രോസ് ചെയ്ത് വന്നതാണ് ഞാൻ. ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സവാളയും കുറച്ച് പച്ചക്കറിയും വാങ്ങിച്ച്, നല്ല വിലയുണ്ടായിരുന്നേ. നമ്മൾ നേരെ പോന്നു. ഇതാ ഫോറം മാൾ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ക്രിസ്മസിനായിട്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ഇഷ്ടമായവർ like, share, subscribe. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.